മെച്യൂരിറ്റി ഇല്ലായിരുന്നിരിക്കാം. കാരണം ഇപ്പം നിങ്ങൾക്ക് ആ ഒരു മെച്യൂരിറ്റി കൈവരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം ഒക്കെ കാര്യങ്ങളെ ചിന്തിക്കാനായിട്ട് കഴിയുന്ന ഒരു എനർജി ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്താ പറയുക, ഇപ്പോൾ നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളോട് വളരെയധികം ചേർന്ന് നിന്നിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള, വളരെയധികം നിങ്ങൾ വിശ്വാസമർപ്പിച്ച് കൂടെ നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചേർന്ന് നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നു, അല്ലെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, അല്ലെ നിങ്ങളുടെ ഈ ഒരു ബന്ധം അകന്നു നിൽക്കുന്ന ഒരു ബന്ധമാണെന്ന് ഞാൻ പറയാൻ കാരണം. അതായത് നിങ്ങൾക്ക് തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നു, ഒന്നിച്ചു പോകാൻ വളരെയധികം ആഗ്രഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു.